ഗുരുവായൂർ ക്ഷേത്രത്തിന് പുതിയ മുഖമണ്ഡപവും നടപ്പന്തലും നിർമ്മിച്ച് ദുബായിലെ മലയാളി വ്യവസായി. മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് വഴിപാടായി മുഖമണ്ഡപവും നടപ്പുരയും നിർമ്മിച്ചത്. ജൂലൈ 7-ന് ഇത് സമർപ്പിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സ്ഥാപിച്ച മുഖമണ്ഡപത്തിന്റെയും നടപ്പന്തലിന്റെയും സമർപ്പണം ജൂലൈ 7-ന് രാവിലെ 7-ന് നടക്കും. പ്രവാസി വ്യവസായിയും ദുബായിലെ Wealth Eye Group of Companies ഉടമയുമായ മലപ്പുറം അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് വഴിപാടായി മുഖമണ്ഡപവും നടപ്പുരയും നിർമ്മിച്ചത്.
ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം, അവിടത്തെ ശംഖമാണെന്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം.
കേരളീയ വാസ്തുശൈലിയിലാണ് നിർമ്മാണം. ചെമ്പിൽ വാർത്തെടുത്ത 3 താഴികക്കുടങ്ങളോട് കൂടിയതാണ് മുഖമണ്ഡപം. 3 താഴികക്കുടങ്ങൾ നിറയ്ക്കാനായി 93 കിലോ ഞവരനെല്ല് വേണ്ടിവന്നു. മുഖമണ്ഡപത്തിന്റെ തൂണുകളിൽ ഗുരുവായൂരപ്പൻ, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകർ എന്നിവരെയും ഒരുക്കി. ഒരു വർഷത്തിലധികം നീണ്ട അധ്വാനത്തിലൂടെയാണ് നടപ്പന്തലും മുഖമണ്ഡപവും നിർമ്മിച്ചെടുത്തത്. നിലവിലുള്ള നടപ്പുരയുടെ അതേ ഉയരം തന്നെയാണ് പുതിയ നടപ്പുരയ്ക്കെന്നും വിഘ്നേഷ് പറഞ്ഞു.
ഒരു മുഖമണ്ഡപവും 70 മീറ്ററോളം വരുന്ന ഒരു നടപ്പന്തലുമാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ഏകദേശം ഒരു 1.25 കൊല്ലം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഏകദേശം 3.5-4 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ആദ്യഘട്ട പണികൾ നമ്മൾ ഇപ്പോൾ സമർപ്പിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിനെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇനി വൈകാതെ ശ്രീകൃഷ്ണഗാഥ അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ ശില്പങ്ങളും നിർമ്മിതികളും സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ പ്രവാസി മലയാളി. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.